കൂടാതെ ഈ ആക്സിഡന്റ് പറ്റുന്നതിന്റെ തലേ ദിവസം എനിക്ക്
ആക്സിഡന്റ് പറ്റുന്നത് ഡിസംബർ 9-ാം തീയതി, 2023 ഡിസംബർ 9-ാം തീയതിയാ.
എട്ടാം തീയതി ഞാൻ പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോളോ GT. അപ്പൊ പോളോയ്ക്ക് ഞാൻ പോയി അഡ്വാൻസ് ഒക്കെ കൊടുത്തു. അഡ്വാൻസ് ഒക്കെ കൊടുത്തപ്പോ ഭയങ്കര സന്തോഷം എനിക്ക്. ആ വണ്ടി എടുക്കണം എന്നുള്ളൊരു സന്തോഷം ഇങ്ങനെ മനസ്സിൽ കയറിയിട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ 2 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ഈ വണ്ടി കിട്ടുക, ആ ഒരു സന്തോഷവും എല്ലാം കൂടെ ആയിട്ട് എനിക്ക് ഉറങ്ങിയതായിരിക്കും, ഉറങ്ങി എനിക്കൊന്നും അറിയത്തില്ല. ആ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. അന്ന് തന്നെ കാർ കിട്ടിയില്ല, അതിന് മുന്നേ കാറിന്റെ ഹെഡ്ലൈറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് ആ ഒരു ഇതൊക്കെയായിരുന്നു.
ഇതേപോലെ ഇതിന് കുഴപ്പമൊന്നുമില്ല, ഇതിന് 3 മാസത്തിനുള്ളിൽ നമുക്ക് നടക്കാൻ പറ്റും. അത് അവൻ എങ്ങനെയാണോ നടന്നുകൊണ്ടിരുന്നത് ഓടിച്ചാടി നടക്കാൻ പറ്റും. നമുക്ക് സത്യം പറഞ്ഞാൽ ആ സമയത്ത് സ്പൈനൽ കോഡ് ഇഞ്ചുറി എന്തുവാണ്, ഇതിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് എന്നൊന്നും പ്രത്യേകിച്ച് അറിയത്തില്ല.
അതെ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറിയുടെ ഒക്കെ സർജറി കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത് പറ്റിക്കഴിഞ്ഞാൽ റിക്കവറി ചാൻസ് എന്ന് പറഞ്ഞാൽ 6 മാസം കൊണ്ട് ഒരു വർഷം കൊണ്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവരെന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ 3 മാസം കൊണ്ട് നീ എങ്ങനെ നടന്നു അതൊക്കെ ചെയ്യാം, 3 മാസം കൊണ്ട് നീ എന്തൊക്കെ ആക്ടിവിറ്റീസ് നീ പാടുന്നു.
നമ്മളോട് പൊതുവെ അങ്ങനെ ആരും പറഞ്ഞു. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഒരാൾ അങ്ങനെ പറയുന്ന കേട്ടപ്പം
ഭയങ്കര എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആ കേട്ടപ്പോ 3 മാസം കൊണ്ട് എനിക്ക് എങ്ങനെയും നടന്നാ മതി, എങ്ങനെ അങ്ങനെ പണ്ടാരോട് ഞാനായിട്ട് പോയതാ.
അതുപോലെ ട്രീറ്റ്മെന്റ് ഇല്ല, ഒരു പൊടി, എന്താ പൊടി, ആ പൊടിക്ക് എത്ര രൂപ വരുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. നമ്മുടെ ഒരു
സത്യം പറഞ്ഞ എന്റെ അടുക്കെ 2 മാസത്തിനുള്ള ഒരു സ്റ്റെം സെൽ എന്ന് പറഞ്ഞൊരു പൊടി എന്ന് പറഞ്ഞു. ആ പൊടിക്ക് 69,000 രൂപ എന്നാ പറഞ്ഞത്. 69,000 രൂപ എന്ന് എന്തൊക്കെ പറഞ്ഞ. ആക്ച്വലി ഞാൻ ആ സംഭവം വന്നിട്ട് അതിന്റെ ഒരു പാക്കറ്റ് ഞാൻ കണ്ടു. ഞാൻ കണ്ടിട്ട് ഞാനത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ അതിന്റെ 2 മാസത്തെ അതിന്റെ ഒരു സാഷെ പാക്കറ്റ് പോലെ അതിന്റെ 2 മാസത്തെ പാക്കറ്റിന് വെറും 16,000 രൂപയാ ആ സാധനം. എന്നിട്ട് ഓൾമോസ്റ്റ് ഒരു 2-2.5 ലക്ഷം രൂപയോളം ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
നമുക്കിടയിൽ ഇതുപോലെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നവരും അങ്ങനെ എന്തെങ്കിലും ചികിത്സ ചെയ്തെങ്കിലും ശരീരമെങ്കിലും ശരിയാക്കാൻ പറ്റുമോ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതുപോലത്തുള്ള കള്ളന്മാരൊക്കെ വരുന്നത്. ഇതേ കണക്ക് ശരിയാക്കി തരാം, 3-4 മാസം കൊണ്ട് തന്നെ പഴയ കണക്കാക്കി തരാമെന്നൊക്കെ പറയുകയും ചെയ്യും. നമുക്ക് ഇപ്പം ഭയങ്കരമായിട്ട് ഇപ്പം ആരോഗ്യ പ്രശ്നമൊക്കെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ എല്ലായിടത്തും കാണിക്കുമ്പോൾ അവരെല്ലാം പറ്റില്ല പറ്റില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഇതേ കണക്കുണ്ടെങ്കിൽ ശരിയാക്കി തരാമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമുക്കൊരു വിശ്വാസം വരുന്നതായിരിക്കും. അതിനോട് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ അസുഖമെല്ലാം മാറി പഴയ കണക്ക് വരണമെന്ന് ആഗ്രഹിക്കാത്തതായിട്ട് ആരും ഉണ്ടായിരിക്കില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആ ആൾക്കാർ പറയുന്ന കണക്കുണ്ടെങ്കിൽ നമ്മളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും, മരുന്നൊക്കെ വാങ്ങും. പക്ഷെ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഫലം കാണാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു നിരാശയായിട്ടും വരുന്നത്. അതിൽ ഏറ്റവും മെയിൻ എന്ന് അറിയുന്നത് നമ്മൾ പിന്നെയാണ് അറിയുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാർ പറ്റിക്കുന്നതെന്ന് അറിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമുക്ക് വലിയൊരു വിഷമം, അതോടെ തന്നെ ഭയങ്കര ഒരു സങ്കടമായിരിക്കും വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് ഇങ്ങനത്തുള്ളവന്മാർ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ മുതലെടുക്കാൻ ശ്രമിക്കുന്നവർ. ഇങ്ങനെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് കിടക്കുന്നവർ, അങ്ങനെ വന്നവരെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മുതലെടുത്ത് അവരുടെ കയ്യിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ ഉള്ളവരിലാവാൻ പാടില്ല. നമ്മളും തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഇതേ കണക്ക് എന്തെങ്കിലും ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥയെ മുതലെടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പക്ഷേ എന്തെന്നിരുന്നാൽ പോലും ഇങ്ങനെ ഇരിക്കുന്ന പാവങ്ങൾക്കാണ് പെട്ടെന്ന് മുതലെടുക്കാൻ പെട്ടെന്ന് കഴിയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ളവരായിരിക്കും എന്ത് ചോദിച്ചാലും പൈസയൊക്കെ ഇരുന്നാലും ശരി പെട്ടെന്ന് കൊടുക്കുന്നത്. സോ ഇങ്ങനത്തെ ഉള്ളവരെയാണ് ഈസിയായിട്ട് പറ്റിക്കാനും ആൾക്കാർക്ക് സാധിക്കുന്നത്. സോ എങ്ങനെ ഇരുന്നാലും ശരി ഇങ്ങനത്തെ ഉള്ളവരെ മാക്സിമം ആൾക്കാരും പറ്റിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, അവരുടെ സിറ്റുവേഷൻ മുതലെടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തുവാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.